Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ വീഡിയോസ് ഒന്നും ഇടാണ്ട്, ചാനലിൽ വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറേ ആയി, സീരീസ് ഇല്ലാണ്ട് കുറേ ആയി. അപ്പോൾ കുറേ കൂട്ടുകാർ മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എത്ര പേര് അത് വായിച്ചെന്നൊന്നും അറിയില്ല. അപ്പം എന്താണ് റീസൺ എന്നൊക്കെ ഞാൻ പറയാം. മെയിനായിട്ട് സീരീസിൻ്റെ കാര്യം തന്നെയാണ്. പിന്നെ നമ്മൾ ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട് നമുക്ക്, കമൻ്റ് അല്ലാണ്ട് തന്നെ, യൂട്യൂബിൽ കമൻ്റ് അല്ലാണ്ട് തന്നെ ഇൻസ്റ്റഗ്രാമിൽ കുറേ പേര് അന്വേഷിക്കുന്നുണ്ട് വീഡിയോസ് ഇടാത്തതിൻ്റെ പേരിൽ, സീരീസ് ഇല്ലാ ഇല്ലാത്തതിൻ്റെ പേരിൽ. എന്താ ചേച്ചി ഇത്രയും ഗ്യാപ്പ് എടുത്തിട്ടും ഞാൻ എന്താ പറയുന്നത്, എന്താ പറയാത്തതെന്നൊക്കെ ഉള്ളത് കുറേ ഒരുപാട് പേർക്ക് കുറേ കാര്യങ്ങൾ അറിയാനുണ്ട്. അപ്പം അവർക്കൊക്കെ ഉള്ളൊരു മറുപടി ആയിട്ട് വന്നത് വീഡിയോ വലിച്ചു നീട്ടാണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകാം. അതായത് നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് സീരീസ് ഒന്നുമില്ല. ഒന്ന് നമ്മൾ അനുരാഗം സീരീസും അതുപോലെ തന്നെ കനലുമായിരുന്നു ഞാൻ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ പറ്റുന്ന പോലെയൊക്കെ ഓരോ പാർട്ടൊക്കെ ആയിട്ട് ഈ രണ്ട് പാർട്ടൊക്കെ ആയിട്ട് ചില ദിവസ ദിവസങ്ങളിൽ രണ്ട് പാർട്ടും ചില ദിവസങ്ങളിൽ ഒരു പാർട്ടൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മുടെ കനൽ സീരീസ് ഓക്കെ, കുഴപ്പമില്ലായിരുന്നു. അനുരാഗം സീരീസ് എന്ന് പറയുന്നത് ഒരു കോളേജ് ലവ് സ്റ്റോറിയാണ് കൊണ്ടുവന്നത്. അത് ഞാൻ ഏട്ടൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു സ്റ്റോറി എടുത്തത്, കോളേജ് ലവ് സ്റ്റോറി. പക്ഷെ ഞാൻ നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ ഓരോ കാര്യങ്ങളും ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ കഥ കൊണ്ടുപോകുമ്പോൾ കുറേ കോളേജിൽ പഠിച്ച കുട്ടികൾ തന്നെ ഇതിങ്ങനെയല്ല, ഒരു കോളേജിൽ ഇങ്ങനെ നടക്കില്ല, പിന്നെന്താണ് ഇങ്ങനെ എന്താ എല്ലാവരും നെഗറ്റീവ്, ഞാൻ ചെയ്യുന്ന രീതി ശരിയല്ല എന്നുള്ള രീതിയിലുള്ള കമൻസുകൾ കണ്ടും. അതുപോലെ തന്നെ കുറച്ച് കൂട്ടർ മെസ്സേജ് അയച്ച്, ചേച്ചി ഇത് ഇതൊന്നും ഒരു കോളേജിൽ നടക്കില്ല, ഇത് എന്ത് കഥയാണ്, സ്റ്റോറി എന്താ ഇങ്ങനെയാണ്, ഭയങ്കര വെറുപ്പിക്കലാണ്, നമ്മളൊക്കെ കോളേജിൽ പോയതാണ്. ഓക്കെ, അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് ഒന്നാമത് നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ സ്വന്തം ജീവിതത്തിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നമ്മളതൊക്കെ കഥയിൽ കൂട്ടിച്ചേർക്കാം. അപ്പോൾ ഈ കോളേജ് ലൈഫിനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല, നമ്മൾ ഈ സിനിമയിൽ അവിടെ ഇവിടെയൊക്കെ കാണുന്ന രംഗങ്ങളല്ലാണ്ട് എനിക്കൊന്നും അറിയില്ല. അപ്പം ഞാൻ ഈ ഒരു സ്റ്റോറി കൊണ്ടുവരാൻ കാരണം ഏട്ടനായിരുന്നു. ഏട്ടൻ പറഞ്ഞു ഞാൻ ഫുൾ സപ്പോർട്ട് തന്നോളാം, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം, കോളേജ് ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. പക്ഷേ കഥയോടടുത്തപ്പം തിരക്കും കാര്യങ്ങളായി ഏട്ടൻ പോയി, എനിക്ക് കഥ കറക്റ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. ഞങ്ങൾ തമ്മിൽ അങ്ങനെയാക്കാം അല്ലെങ്കിൽ ഇങ്ങനെയാക്കാം അങ്ങനെയൊക്കെ ആയിപ്പോയി. ഒരു എന്താ പറയുന്നത്, അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു അത് നിർത്താം അങ്ങനെ വിചാരിച്ചു. കാരണം ഞാൻ എനിക്ക് അറിയുന്ന പോലെ ചെയ്തിട്ട് അതൊന്നും നിങ്ങൾക്ക് ഒട്ടും കണക്റ്റ് ആവാണ്ട് പോകുമ്പോൾ ശരിയല്ലല്ലോ. ഞാൻ ചെയ്ത സീരീസിലാണെങ്കിലും മിക്ക സീരീസിലും ഞാൻ ചെയ്തപ്പോൾ കഴിഞ്ഞ സീരീസിലാണെങ്കിലും എല്ലാം ഞാൻ കണക്റ്റ് ആവാത്തതല്ല, കുറേയൊക്കെ നമ്മൾ ജീവിതമായിട്ട് ചിലതൊക്കെ കണക്ട് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ സീരീസ് കൊണ്ടുപോയത്. എല്ലാം നമ്മളിപ്പം പല സിനിമകളുണ്ട് നമ്മുടെ ജീവിതമായിട്ടൊന്നും ബന്ധമില്ലാത്ത എങ്ങനെയൊന്നും നടക്കില്ലെന്ന് നമുക്ക് മനസ്സിലാവും, എന്നാലും നമ്മൾ ആ സിനിമയൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ചില കാര്യങ്ങൾ സീരീസിൽ നമ്മൾ നടക്കില്ല എന്ന് അറിഞ്ഞിട്ടും കൊണ്ടുവരാറുണ്ട്. ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടക്കും, നടന്നിട്ടുണ്ട്, എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളും സീരീസിൽ കൊണ്ടുവരാറുണ്ട്. അപ്പം എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ കൊണ്ടുപോകാറ്. അപ്പം ഈ ഒരു സീരീസിൽ എന്താ പറയുന്നത്, കുറേയൊക്കെ നമുക്ക് ഉണ്ടാക്കി ഈ പറഞ്ഞ പോലെ കുറേയൊക്കെ നമ്മൾ നടക്കാത്ത കാര്യങ്ങൾ ചെയ്യില്ലേ, അതൊക്കെ വേണമെങ്കിൽ എനിക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ കുറേയൊക്കെ നമ്മൾ കണക്ട് ചെയ്യുന്ന കാര്യങ്ങളും വേണമല്ലോ. അതിലെനിക്കൊരു സിക്കൽ പറ്റി. അതായത് എനിക്ക് എങ്ങനെ ഇത് കൊണ്ടുപോകണം എന്നറിയാത്ത രീതിയിലായിപ്പോയി. ഒന്നാമത്. പിന്നെ കുറച്ച് കൂട്ടുകാരൊക്കെ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് അയ്യോ ഞാൻ കൊണ്ടുവന്ന രീതി ഒട്ടും ശരിയല്ലല്ലോ, കാരണം അവരൊക്കെ കോളേജിലൊക്കെ പോയി ഇതൊന്നും നടക്കില്ല, ഇങ്ങനത്തെ ഒരു ലവ് സ്റ്റോറി എങ്ങനെയാണ്, ഒരു പേനേൻ്റെ ഒക്കെ ഒരു സീനെ കൊണ്ടുവന്നപ്പോൾ ഇതൊന്നും നടക്കില്ല, ഇങ്ങനെയൊക്കെ ഉണ്ടാവുക അങ്ങനെയൊക്കെ. അപ്പം എനിക്കൊരു എൻ്റെ ഒരു കോൺഫിഡൻ്റ് അവിടെ ലെവൽ കുറഞ്ഞ പോലെ ആയിട്ടോ. അയ്യോ ഞാൻ ഇനി കൊണ്ടുപോയാലത് ശരിയാവില്ല, മുന്നോട്ട് പോകെ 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 ഞാൻ കൊണ്ടുപോയ രീതി ശരിയായില്ലെങ്കിൽ അത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണ്ടേ. അപ്പം ഞാൻ വിചാരിച്ചു തുടക്കം ഇപ്പോൾ കുറച്ച് പാർട്ടല്ലേ ആയുള്ളൂ, അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ വെച്ച് അങ്ങ് സ്റ്റോപ്പ് ചെയ്യാം, അപ്പം അതങ്ങ് കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചു. എനിക്ക് എന്താ പറയുക സെറ്റാവാത്ത പോലെ തോന്നിട്ടോ. എനിക്ക് എങ്ങനെ കൊണ്ടുപോകണം എന്ന് സത്യം പറഞ്ഞാൽ അറിയാത്തൊരവസ്ഥയായി. ഞാൻ മനസ്സിൽ വിചാരിച്ച സ്റ്റോറിയൊക്കെ ഞാനതങ്ങ് എന്താ പറയുക പിച്ചി ചീന്തി കളഞ്ഞ പോലെയായി. കാരണം ഇതൊന്നും നമ്മളെ ഞാൻ ഈ പറഞ്ഞ പോലെ കോളേജ് ലൈഫിൽ നടക്കുന്ന സ്റ്റോറിയായിട്ടും കുറേയൊക്കെ ബന്ധം വേണം. കുറേയൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കൂട്ടിച്ചേർക്കാം, പക്ഷെ കുറച്ചെങ്കിലും വേണ്ടേ. അപ്പം ഞാൻ ചെയ്യുന്ന കാര്യത്തിൽ അങ്ങനെ ഒരു ഇതില്ല എന്നാണ് പലരും പറഞ്ഞത്. അപ്പം ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഇട്ട് ഞാൻ അനുരാഗം നിർത്തുകയാണ്, കനൽ ഞാൻ കൊണ്ടുപോകും. കനൽ എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ പറയുക ഒരു ഒരു പറ്റുന്ന ഒരു സ്റ്റോറിയാണ്. കാരണം അതിലൊരു ഇപ്പം ഒരു ജോലിക്കൊക്കെ പോയി നിൽക്കുന്നൊരു പെൺകുട്ടിയല്ലേ, നമുക്കത് എങ്ങനെ വേണമെങ്കിൽ ക്രിയേറ്റ് ചെയ്തെടുക്കാം. അതിൽ കുറേ നമുക്ക് നമുക്ക് സ്വയമായിട്ട് ഉണ്ടാക്കി എഴുതാം. അതുപോലെ തന്നെ കുറേയൊക്കെ നമ്മുടെ ജീവിതമായിട്ട് എത്രയോ പേരുടെ ജീവിതം കണ്ടിട്ടുണ്ട്, അത് വെച്ചൊക്കെ കണക്ട് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാം, ഒക്കെ കൊണ്ടുപോകാം. പക്ഷേ അപ്പം ഇതാവുമ്പം എനിക്ക് എങ്ങനെ അറിയില്ല, കാരണം കുറേ പേര് അതിനെക്കുറിച്ച് നെഗറ്റീവായിട്ടും പറയും. ഞാൻ കൊണ്ടുവന്ന രീതി ശരിയല്ലെങ്കിൽ മോശമല്ല, അതൊരു കോളേജ് ലവ് സ്റ്റോറിയും കൂടെ ആവുമല്ലോ. അപ്പം അത് നല്ല ത്രില്ലിങ്ങിൽ പോണ്ടേ, അതാണ്. ഇത് ഈ കനൽ പറയുമ്പോൾ നമുക്ക് അങ്ങനെയല്ല, നോർമലായും കൊണ്ടുപോകാം. നമ്മളെ ജാനകിയും അതുപോലെ തന്നെ ട്രൂ ലവ് ഒക്കെ, ട്രൂ ലവ് ഒരു ലവ് സ്റ്റോറി ആയിരുന്നു. പക്ഷെ ഞാൻ അധികം അത് കോളേജുമായിട്ട് ബന്ധപ്പെട്ടൊന്നും അല്ലായിരുന്നു, പെട്ടെന്ന് അങ്ങ് തീർക്കുന്നതായിരുന്നു ട്രൂ ലവ്. അപ്പം എനിക്ക് അതും കൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അനുരാഗം നിർത്താം, കനൽ ഇനി ഉണ്ടാവുമെന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടപ്പോൾ കുറച്ച് കൂട്ടുകാർ കമൻറ്റ് ചെയ്തു. പലരും പലതും പറയും, ചേച്ചി ചേച്ചീനെ സ്നേഹിക്കുന്നവരും ചേച്ചീനെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, നെഗറ്റീവ് മാത്രം എടുക്കാണ്ട് നമ്മൾ കൂടെ നിൽക്കുന്നവരെയും കൂടെ പരിഗണിക്കണം, ഞങ്ങൾ പറയുന്നതും കൂടെ കേൾക്കണം, ഞങ്ങൾക്ക് ഈ സീരീസ് കാണാൻ ഇഷ്ടമാണ്. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു. അപ്പം രണ്ട് മനസ്സായി എനിക്ക് എന്താ ചെയ്യുക, കാരണം ഒരു ഭാഗത്ത് ഇഷ്ടപ്പെടുന്നവരും ഒരു ഭാഗത്ത് ഇഷ്ടപ്പെടാത്തവരുണ്ട്. പിന്നെ എന്താ പറയുക, ഞാൻ പൊതുവെ ഒരാളെങ്കിൽ ഒരാൾ അവർ പറഞ്ഞാൽ ഞാൻ ആ വീഡിയോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. പിന്നെ ഞാനിങ്ങനെ ചിന്തിച്ചു എന്താ ഇപ്പം ചെയ്യുക, അങ്ങനെ ഒരു ഇതിലായി. പിന്നെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് വന്നു, ചേച്ചി സ്നേഹിക്കുന്നവരുണ്ടല്ലോ, എന്താ ഇഷ്ടപ്പെടാത്തവരത് മാത്രം എടുത്തിട്ട് അവരുടെ അഭിപ്രായം കേട്ടിട്ട് ചേച്ചി നിർത്തുകയാണെന്ന് പറയുന്നത്, അപ്പം ഇത്രയും കാലം കൂടെ നിന്നാൽ ഞങ്ങൾ ഞങ്ങൾ പറയുന്നത് എന്താ കേൾക്കാത്ത, അങ്ങനെയൊക്കെ ചോദിച്ച് കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് അതെനിക്കും തോന്നി ശരിയല്ല എന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു രണ്ടും കൽപ്പിച്ചിനി രണ്ട് സീരീസ് അങ്ങ് കൊണ്ടുപോകും എൻ്റെ കഥ പോലെ. കുറേ കൂട്ടുകാർ പറഞ്ഞു ചേച്ചി എങ്ങനെ വിചാരിച്ചു അതുപോലെ അങ്ങ് കൊണ്ടുപോകും, ഒരു സ്റ്റോറിയല്ലേ, ഒരു സിനിമയിലൊക്കെ നടക്കുന്ന പോലെ, സിനിമയിലൊക്കെ എത്രയോ നടക്കാത്ത കാര്യങ്ങൾ കൊണ്ടുപോകുന്നു, അതുപോലെ തന്നെ ചേച്ചി ചേച്ചിയുടെ ഇഷ്ടം പോലെ കൊണ്ടുപോകാം, കാണാൻ ഞങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ ആ ഒരു കമൻറ്റൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പം ഞാൻ വിചാരിച്ചു എന്തിനാ ഇഷ്ടപ്പെടുന്നവരുണ്ട്, നമ്മുടെ കഥ എന്താ പറയുന്നത് എങ്ങനെയാണെങ്കിലും അത് ഇരു കൈ നീട്ടി സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തിനാ പിന്നെ നമ്മളിഷ്ടപ്പെടുന്നവരെ വെറുപ്പിക്കുന്നത്? ഇനി അനുരാഗമാണെങ്കിലും കനലാണെങ്കിലും ഞാൻ നമ്മൾ ഇന്ന് കനൽ എന്തായാലും പോസ്റ്റ് ചെയ്യുന്നതാണ്. നാളെ മുതൽ വീഡിയോസ് എന്തായാലും സീരീസ് ഉണ്ടാവും. ഇഷ്ടപ്പെട പെടാത്തവരും നമ്മളെ സ്റ്റോറി ആയിട്ട് അനുരാഗം ബന്ധമില്ലാത്തവരും നിങ്ങൾക്ക് തോന്നിയൊക്കെ ഇതൊന്നും കോളേജ് ലൈഫായിട്ട് ഒരു ബന്ധമില്ല, അവരൊക്കെ ക്ഷമിക്കുക. എനിക്കറിയുന്ന പോലെ ഞാനിനി കൊണ്ടുപോകും. കാരണം നമ്മളെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, അവരെയും കൂടെ എനിക്ക് എന്താ പറയുന്നത് ഞാൻ കാണണം, അവരോട് അവരും പറയുന്ന കാര്യങ്ങളും ഞാൻ കേൾക്കണമല്ലോ. അപ്പം നിങ്ങൾക്കിത് പറ്റ ബോറാന്നുള്ളവർ സ്കിപ്പ് ചെയ്ത് പോകാന്നല്ലാണ്ട് വേറെ വഴിയില്ല. ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഞാൻ ഇനി വീഡിയോ ഇട്ടുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പം ഇത് ഞാൻ ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവർക്കും ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നവരാണ്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അത് ചെയ്തേ മതിയാവുള്ളൂ. അപ്പോൾ നാളെ മുതൽ അനുരാഗം സീരീസും ഇന്ന് മുതൽ കനൽ സീരീസ് ഉണ്ടാവുന്നതായിരിക്കും. നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഇനിയും വേണം. നമ്മളെ ചാനൽ ഇനി ആക്റ്റീവ് തന്നെയായിരിക്കും. എനിക്ക് ഈ ഒരു സിക്കിൽ വന്നുകൊണ്ടാണ് എന്ത് ചെയ്യും അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് ഒന്നിനൊരു മൂഡില്ലായിരുന്നു കേട്ടോ. പിന്നെ വ്ളോഗ് ഞാൻ വേറെ ചാനലിൽ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. സീരിയസിൻ്റെ ഭാഗത്തേക്ക് ഞാൻ നോക്കലില്ല, എനിക്കൊരു രണ്ട് മനസ്സായ പിന്നെ അങ്ങനെയാണല്ലോ. അപ്പം ഇനി മുതൽ നിങ്ങൾ നിങ്ങളിഷ്ടം പോലെ ഞാൻ വീഡിയോസ് ഇടുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ കോളേജിൽ എന്താ പറയുക, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ കുറേ കുട്ടികളെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ, ചേച്ചി ഇങ്ങനെയാക്കാം ഇങ്ങനെ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എന്നാലും നിർത്തല്ലേ എന്നാണ് അവർ പറയുന്നത്. ചേച്ചി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിച്ചാൽ നമ്മൾ ഹെൽപ്പ് ചെയ്യാം, പക്ഷേ ചേച്ചി സീരിയസ് നിർത്തരുത്, ചേച്ചിയുടെ ആക്ട് കാണണം അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ കൂട്ടുകാർ മെസ്സേജ് അയക്കുമ്പോൾ നമുക്കത് കണ്ടില്ല എന്ന് അടിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഇതിലൊരു മാറ്റമില്ല, നാളെ മുതൽ സീരീസ് ഉണ്ടാവും. എൻ്റെ ഇഷ്ടം പോലെ ഞാൻ സ്റ്റോറി കൊണ്ടുപോകും. തെറ്റൊക്കെ ക്ഷമിക്കുക. കനൽ കനലിൽ തന്നെ ഉണ്ടാവും, നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓടി വന്നത്. അപ്പോൾ വ്ളോഗൊന്നും കാണാതെ എൻ്റെ നെക്സ്റ്റ് ചാനലുണ്ട്, അതിൽ പോയി വ്ളോഗെല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ തന്നെ ഇന്ന് തന്നെ കാണാം എൻ്റെ സീരിയസ് ആയിട്ട്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, സി യു.